നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ എന്തൊക്കെ ഗൈഡൻസ് ആണ് നൽകുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയണം. അതുപോലെ വ്യക്തിപരമായ കാര്യം അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻറ്റിലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്കത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് കേട്ടോ ഞാൻ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾ ഇതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഓരോ കാര്യങ്ങളും കണക്റ്റഡ് ആകുന്നത്. പിന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല, എൻ്റെ എനർജിയെ കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോകണം. കാരണം നിങ്ങളൊരു ബാഡ് കർമ്മ കണക്ട് ചെയ്യാൻ നിൽക്കരുത് കേട്ടോ. പിന്നെ നമ്മളൊരു ടാറോ റീഡിങ്സിനായിട്ടൊരു റീഡറെ സമീപിക്കുമ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നല്ലൊരു കമ്മ്യൂണിക്കേഷൻ, സമാധാനപരവും സ്നേഹപൂർവ്വമാകുന്നൊരു കമ്മ്യൂണിക്കേഷൻ ക്ലിയറൻസ് വരുത്തേണ്ടതായിട്ടുണ്ട്. അതല്ലാതെ നിങ്ങൾ നിങ്ങളുടെ ഒരു ഫ്രസ്ട്രേഷൻ തീർക്കുന്ന ഒരിടമായിട്ട് ഒരിക്കലും കാണരുത്. കാരണം നമ്മളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും ഒരു നല്ലൊരു പ്രതിവിധി കണ്ടെത്താനുമാണ് നമ്മൾ അങ്ങനെ ഒരാളെ സമീപിക്കുന്നത്. അതിൻ്റേതായ ഒരു മെച്യൂരിറ്റി നമ്മളവിടെ കാണിക്കണം കേട്ടോ. കാരണം ഓരോ ടാറോ റീഡർ എന്ന് പറഞ്ഞാലും ഒരു മധ്യസ്ഥൻ മാത്രമാണ്. നിങ്ങൾ കാണാൻ പോകുന്നതും നിങ്ങൾ അറിയാൻ പോകുന്നതുമെല്ലാം ടാറോ റീഡ് ടാറോ കാർഡിൽ നിന്നുമാണ്. ആ കാർഡിന് മധ്യസ്ഥം വഹിക്കുന്നൊരു വ്യക്തി മാത്രമാണ് ഒരു റീഡർ എന്നുള്ളത്. അല്ലാണ്ട് ആ റീഡറിന് യാതൊരു രീതിയിലും നിങ്ങൾ ചിന്തിക്കുന്ന പോലുള്ള ഒരു എക്സ്ട്രാ കഴിവോ കാര്യങ്ങളോ ഒന്നുമില്ല. അവരുടെ കയ്യിലിരിക്കുന്ന കാർഡിൻ്റെ പവറാണ് നിങ്ങൾക്ക് കിട്ടുന്ന ഇൻഫർമേഷൻസ്. ആ കാർഡ് അവരിലൂടെ നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു തരുന്നതാണ്. അപ്പം നിങ്ങൾ നെഗറ്റീവ് മാനസികാവസ്ഥയിൽ കണക്ട് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നെഗറ്റീവാകുന്ന സിറ്റുവേഷൻസിലൂടെ കടന്നു പോകേണ്ടി വരും കേട്ടോ. അപ്പം അത് വളരെയധികം ശ്രദ്ധിക്കണം. പിന്നെ വരാഹി മന്ത്രവും മണി അഫർമേഷൻസും ഇട്ടിരിക്കുന്നത് ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യാനാണ്. എപ്പോഴും പറയാറുള്ളത് പോലെ മാനിഫെസ്റ്റേഷൻ പ്രാക്ടീസ് ചെയ്യണം. തീർച്ചയായിട്ടും മാനിഫെസ്റ്റേഷൻ പ്രാക്ടീസ് ചെയ്യണം. കാരണം ചെറിയ രീതിയിലാണെങ്കിലും നമ്മളത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് വരണം. പിന്നെ ഇന്നലെ മെസ്സേജിനകത്ത് മാനിഫെസ്റ്റേഷൻ പ്രാക്ടീസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചു.
മാനിഫെസ്റ്റേഷൻ പ്രാക്ടീസ് എന്ന് പറയുന്നത് അത് നമ്മുടെ മനസ്സിൻ്റെയും നമ്മുടെ തലച്ചോറിൻ്റെയും പ്രവർത്തനമാണ് കേട്ടോ. നമ്മുടെ ചിന്തകളും നമ്മുടെ മനസ്സും തമ്മിലുള്ളൊരു കമ്മ്യൂണിക്കേഷനാണ് മാനിഫെസ്റ്റേഷൻ പവർ കൂട്ടുന്നത്. അതിനകത്ത് നമ്മളൊരു പിന്നെ ഒരു എന്താ പറയുക, ഒരു വ്യക്തിനെ സമീപിക്കേണ്ട, ഒരു ഗൈഡൻസ് തേടേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു അഡ്വൈസറിൻ്റെ ആവശ്യമൊന്നുമില്ല. ശരിക്കും നിങ്ങൾ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും, അതായത് ഒരു പ്രണയബന്ധത്തിൽ നിങ്ങൾ ചെന്ന് പെടുമ്പം നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ ചിന്തകളും എപ്പോഴും എവിടെയായിരിക്കും? ആ ഒരു വ്യക്തിയിൽ കേന്ദ്രീകരിച്ചായിരിക്കും നമ്മൾ നിൽക്കുകയല്ലേ. ഊണിലും ഉറക്കത്തിലുമൊക്കെ നമ്മൾ എന്താണ് ആ ഒരു പേരും ആ ഒരു വ്യക്തിനെയും കുറിച്ച് തന്നെ ചിന്തിക്കുന്നു. അത് നമ്മൾ മാനിഫെസ്റ്റേഷൻ, നമ്മൾ പണത്തെക്കുറിച്ചാണേലും കരിയറിനെക്കുറിച്ചാണേലും നമ്മുടെ ജീവിത വിജയത്തെക്കുറിച്ചാണെങ്കിലും കണക്ട് ചെയ്യുക. സെയിം മെത്തേഡ് തന്നെയാണ്. പക്ഷേ ഒരു വ്യക്തിയെ നമ്മൾ മാനിഫെസ്റ്റിങ് ചെയ്യുമ്പം ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട് മാനിഫെസ്റ്റേഷൻ ചെയ്താൽ വരുമോ വരുമോ എന്ന്. ഞാൻ ഒരിക്കലും അതിനെ പ്രോത്സാഹിപ്പിക്കാറില്ല. കാരണം ഒരു ശരീരത്തിന് ഒരു സോളിനെ മാത്രം വസിക്കാനേ ഇടവുള്ളൂ. നമുക്ക് മറ്റൊരു സോളിനെ നമ്മളിലേക്ക് കണക്ട് ചെയ്തെടുക്കാൻ യാതൊരു അവകാശവുമില്ല. അത് നിയമവിരുദ്ധമാണ്, പ്രകൃതിയുടെ നിയമവിരുദ്ധമായൊരു കാര്യമാണ് നമ്മൾ ചെയ്യുന്നത്. വേറൊരാളെ നമ്മളിലേക്ക് വശീകരിക്കുക, അട്രാക്റ്റ് ചെയ്യുക എന്നത് അത് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കർമ്മ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ബാഡ് കർമ്മ. അത് ചിലപ്പോൾ നമ്മുടെ തലമുറകൾ അതിനെ കണക്ട് ചെയ്യേണ്ടി വരും. അതല്ലെങ്കിൽ നമ്മൾ അടുത്തടുത്ത ജന്മങ്ങളിൽ അതിൻ്റെ പാപപരിഹാരം ചെയ്യുക അല്ലെങ്കിൽ പാപം അനുഭവിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ഞാൻ ഒരിക്കലും ഒരു വ്യക്തിനെ, ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷനിൽ പോലും അവർക്കൊരു സെപ്പറേഷൻ പീരീഡ് ഉണ്ടെങ്കിൽ അവരത് അനുഭവിക്കണം, എക്സ്പീരിയൻസ് ചെയ്യണം. അത് കഴിഞ്ഞ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കാര്യങ്ങൾ കണക്റ്റഡായി വരികയും ചെയ്യും. നിങ്ങളുടെ ഹീലിംഗ്, നിങ്ങളുടെ പോസിറ്റിവിറ്റി, നിങ്ങളുടെ സഹനം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കാര്യങ്ങൾ വന്നു ചേരും കേട്ടോ. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് കിങ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് കേട്ടോ. വളരെയധികം ഇമോഷണൽ ബാലൻസിലേക്ക് മാറേണ്ടതായിട്ടുണ്ട്. ഒരു മെച്യൂരിറ്റിയോടുകൂടി കാര്യങ്ങളെ കാണേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇമോഷണലി നിങ്ങളുടെ ലൈഫിലുണ്ടായിരുന്ന പ്രതിസന്ധികൾ, നിങ്ങൾ എന്തൊക്കെ രീതിയിലുള്ള ഇമോഷണൽ പ്രോബ്ലംസ് ആയിരുന്നോ അനുഭവിച്ചിരുന്നത്, ആ സിറ്റുവേഷൻസിനെല്ലാം നിങ്ങൾക്ക് ഹീൽ ചെയ്ത് മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്നു എന്നൊരു എനർജിയാണ് നമുക്കിതിനകത്ത് കാണാൻ സാധിക്കുന്നത് കേട്ടോ. അതായത് നിങ്ങളുടെ ഒരു പേഴ്സണാലിറ്റി, അതല്ല എങ്കിൽ നിങ്ങളുടെ ഒരു മാനിഫെസ്റ്റേഷൻ പവർ, നിങ്ങളുടെ ഒരു സ്കിൽസ് എനർജിയിലേക്ക്, ഒരു എബിലിറ്റിയിലേക്ക് നിങ്ങൾക്ക് മാറണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇമോഷണൽ ബാലൻസിൽ വരണം. അതായത് ഇമോഷണൽ പരമാകുന്ന പ്രോബ്ലംസ് എന്തെങ്കിലും നിങ്ങൾ നേരിടുന്നുണ്ട് എങ്കിൽ അതിൽ നിന്നും നിങ്ങൾ മാറണം എന്നാണ് കാണുന്നത്. പിന്നെ ഫാമിലി പരമാകുന്ന സിറ്റുവേഷൻസിലും നിങ്ങളൊരു ഇമോഷണൽ ബാലൻസിലേക്ക് വരണം. അതായത് ഒരു ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജി നിങ്ങൾക്കുണ്ടാവണമെങ്കിൽ, ഒരു ഫിനാൻഷ്യൽ സെക്യൂരിറ്റി എനർജിയൊക്കെ നിങ്ങളുടെ ഫാമിലിക്ക് കണക്റ്റ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളിലൊരു ചേഞ്ച് വരുത്തണം.
ഇമോഷണൽ ബാലൻസ് എനർജിയിലേക്ക് വരണം. ക്യൂൻ ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഫോക്കസ് ചെയ്യുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായത്, അതായത് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നതാണ് എന്ന് തന്നെ കാണുന്നുണ്ട്. അതായത് നിങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പം വളരെ സമാധാനപരമായിട്ട് കാര്യങ്ങളെ കാണണം. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ഒരു ലീഡർഷിപ്പ് എനർജിയിലാണ് നിങ്ങളുടെ കുടുംബത്തിനൊരു സാമ്പത്തിക ഭദ്രത ഉണ്ടാക്കാൻ പോകുന്നത് എന്ന് നമുക്കിവിടെ കാണുന്നുണ്ട്. ബിസിനസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾ സാമ്പത്തികം അന്വേഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളിൽ തന്നെ, നിങ്ങളുടെ കൈകളിൽ തന്നെ അതിനുള്ള മാർഗമുണ്ട്. നിങ്ങൾ മറ്റുള്ളിടത്തേക്ക് തിരിഞ്ഞ് നടക്കണ്ട, നിങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിൽ തന്നെ ഉണ്ട്, നിങ്ങളോട് കണക്റ്റ് ചെയ്ത് നിൽക്കുന്ന സിറ്റുവേഷൻസിൽ തന്നെ ഉണ്ട് ആ ഒരു സാമ്പത്തിക ഭദ്രത എന്നാണ് കാണുന്നത്. കൂടാതെ തന്നെ നിങ്ങളോട് ഇതിനകത്ത് കാണിക്കുന്നത് നിങ്ങളുടെ ഒരു തകർന്നു നിന്ന സാമ്പത്തികപരമാകുന്ന ഒരു ഡൗൺ എനർജിയിൽ നിന്നും നിങ്ങൾ തിരിച്ച് കയറി വരാൻ മസ്കുലൻ എനർജിയോട് പറയുന്ന നിങ്ങൾക്കൊരു ഫെമിനിയൻ എനർജിയുടെ സപ്പോർട്ട് ലഭിക്കുമെന്നാണ് കാണിക്കുന്നത് കേട്ടോ. ഒന്നെങ്കിൽ നിങ്ങളുടെ വൈഫിൻ്റെയൊക്കെ ഫാമിലി എനർജിയിൽ നിന്നോ വൈഫിൻ്റെ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളുടെ ഒരു പാർട്ട്ണറുടെ എനർജിയിൽ നിന്നും നിങ്ങൾക്ക് സാമ്പത്തികപരമാകുന്ന ഒരു സോഴ്സ് വരുന്നുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. അതല്ലെങ്കിൽ ഒരു ഫെമിനിയൻ എനർജിയുടെ സപ്പോർട്ടിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്കൊരു സാമ്പത്തികപരമാകുന്ന ഉന്നതി വരുന്നു എന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ പാർട്ട്ണർ എനർജിയെ കണക്റ്റ് ചെയ്ത് തന്നെ നിങ്ങൾക്കൊരു സാമ്പത്തിക ഭദ്രത വരുന്നുണ്ട്. നിങ്ങൾ അത് ഇമോഷണലി കണക്റ്റ് ചെയ്യുക, അവിടെ ഒരു ഇമോഷണൽ ബാലൻസോട് കൂടി അത് സ്വീകരിക്കുക എന്നാണ്. അതായത് സന്തോഷത്തോടു കൂടി നിങ്ങളത് സ്വീകരിക്കുക. നിങ്ങൾക്കതിൻ്റെ ഫലം നൂറ് ശതമാനം പോസിറ്റീവായിരിക്കും. ഹാങ്ക്ഡ് മാൻ്റെ എനർജിയിൽ കുറച്ച് ആളുകൾ നിൽക്കുന്നുണ്ട്. പേടിയിൽ നിന്ന് ഇതുവരെ രക്ഷപ്പെട്ടിട്ടില്ല കേട്ടോ. കുറച്ച് ആളുകൾ നമുക്ക് എല്ലാ ദിവസവും ഫീലിംഗ് സ്റ്റക്നെസ് ആണ്, അതായത് ട്രാപ്ഡ് എനർജിയിലാണ്. അതായത് സ്വയം ഞാൻ ട്രാപ്ഡ് ആണ്, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് ചിന്തിച്ച് സ്വയം വിലയിരുത്തി സ്വയം വില കളഞ്ഞു നിൽക്കുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ഹാങ്ക്ഡ് മാൻ്റെ എനർജിയാണ്. അത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ പ്രശ്നമല്ല കേട്ടോ. നിങ്ങളുടെ ഉൾഭയം എന്ന് പറയുന്നതും നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ മാർഗമില്ല എന്ന് തോന്നുന്നതും എല്ലാം നിങ്ങളുടെ മൂൺ എനർജിയുടെ നെഗറ്റിവിറ്റിയുടെ ഫലമായിട്ടാണ്. വിഘ്നങ്ങളുണ്ട്, വിഘ്നങ്ങൾ തടസ്സങ്ങൾ കാണിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും എല്ലാ ബുധനാഴ്ചയും വിഘ്നേശ്വരനെ പോയി കാണുകയും പറ്റുന്ന വഴിപാടുകൾ കാര്യങ്ങൾ ഒരു നാളികേരം ഉടയ്ക്കുകയാണെങ്കിലും ചെയ്യുക. നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന ഒരു വഴിപാട് കഴിക്കുക. അതിനോടൊപ്പം തന്നെ ദുർഗാദേവി ക്ഷേത്ര ദർശനമാണെങ്കിൽ കുറച്ചും കൂടി ഉത്തമമായിരിക്കും. കാരണം ഈ ഒരു മൂൺ എനർജിയുടെ പ്രസൻസിൽ നിന്നും പുറത്ത് കടക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. കൂടാതെ തന്നെ അത് ഹാർട്ട് ചക്ര ബ്ലോക്കേജിൻ്റെ ഒരു ഭാഗമായിട്ട് കൂടി കാണാൻ സാധിക്കുന്നുണ്ട്. മനസ്സിന് പവറില്ല, മനസ്സിന് വിശ്വാസക്കേടുള്ള ഒരു എനർജിയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. അതായത് ഒരു ഭയത്തെ കാണിക്കുന്നു. ചിലപ്പോൾ നിങ്ങളുടെ മുൻകാലങ്ങളിലെ ചില അനുഭവങ്ങളായിരിക്കാം നിങ്ങളുടെ ഉള്ളിൽ ഒരു ഭയമെന്ന എനർജിയിൽ നിൽക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഇതിനകത്ത് ചെയ്യേണ്ട ഒരു കാര്യം, അതേത് വിശ്വാസത്തിൽ പോകുന്ന വ്യക്തികളാണേലും നിങ്ങൾ സെവൻ ചക്ര മെഡിറ്റേഷൻസ് ഒന്ന് പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. ക്രിസ്ത്യൻസ് ആണെങ്കിലും മുസ്ലിംസ് ആണെങ്കിലും അവർക്കൊരു ക്രമമുണ്ട് എല്ലാ ദിവസവും പ്രാർത്ഥനയ്ക്കായിട്ട്. ആ സമയത്ത് നിങ്ങൾ ആ പായയിൽ തന്നെ ഇരുന്ന്, നിങ്ങൾ എവിടെ ഇരുന്നാണോ പ്രാർത്ഥിക്കുന്നത് അവിടെ തന്നെ ഇരുന്ന് ഒരു അഞ്ച് മിനിറ്റ് നിങ്ങളൊന്ന് ചക്ര മെഡിറ്റേഷൻസ് ചെയ്യുക. അതായത് ഏഴ് ചക്രാസുകളുടെയും സ്ഥാനം പ്രാധാന്യം കൊടുത്ത് നിങ്ങളുടെ കൈകൾ കൊണ്ട് ആ ഒരു ഭാഗത്ത് സ്പർശിച്ചുകൊണ്ട് ഇച്ചിരി നേരം അവിടെ ഒന്ന് ശ്രദ്ധ കൊടുത്താലും നിങ്ങൾക്ക് ചക്ര മെഡിറ്റേഷൻസിൽ പൂർത്തീകരിക്കാൻ പറ്റും കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ ആ ഒരു ഉച്ചാരണമുണ്ടല്ലോ, നാമങ്ങൾ ഉച്ചരിച്ചാലും നല്ലതായിരിക്കും. അതല്ലെങ്കിൽ നിങ്ങൾ അതേ സ്ഥലത്ത് നിങ്ങൾക്ക് ആ ഒരു സെവൻ ചക്രാസിൻ്റെ ഓരോ പൊസിഷനുകളിലും സ്പർശിച്ചുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥന ഏതെങ്കിലും ചൊല്ലിയാലും നിങ്ങൾക്ക് പോസിറ്റീവായിരിക്കും കേട്ടോ. അതൊക്കെ ചക്രാസുകൾ നല്ല ആക്റ്റീവ് ആവാനും, ചക്രാസുകളെല്ലാം ആക്റ്റീവ് ആണെങ്കിൽ നെഗറ്റിവിറ്റികളൊന്നും നമ്മളെ നേരിടില്ല. നമ്മളിലേക്ക് വരുന്ന നെഗറ്റിവിറ്റികളൊക്കെ പോണ വഴി കാണില്ല കേട്ടോ. The star എനർജിയാണ് നെക്സ്റ്റ് കാണിക്കുന്നത്. അതായത് ഫ്യൂച്ചറിലേക്ക് വേണ്ട ചില കാര്യങ്ങൾ തുടങ്ങി വെക്കേണ്ട സമയമായി എന്ന് നിങ്ങൾക്കൊരു ഇൻഫർമേഷൻ വരുന്നുണ്ട്. ഒരു എന്താ പറയുക, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വാതിൽ തുറക്കാൻ പോകുന്നുണ്ട്. നിങ്ങൾ വിശ്വസിക്കുക, സത്യസന്ധതയോടുകൂടി പ്രവർത്തിക്കുക, ഇൻസ്പിറേഷൻ എനർജിയോടുകൂടി കാണാൻ ശ്രമിക്കുക. കുറച്ച് മോട്ടിവേഷനും മറ്റു കാര്യങ്ങളുമൊക്കെ ഒന്ന് ശ്രവിക്കുന്നത് നല്ലതായിരിക്കും. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ ഫ്യൂച്ചറിലേക്ക് വേണ്ട കാര്യങ്ങൾക്കുള്ള ചില സമയമാണ്, അതിനുള്ള ചില ഓപ്പണിംഗ് എനർജി ഡിവൈനിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾക്കതിനുള്ള ഒരു ഇൻഡ്യൂഷൻ, ഒരു ഗൈഡൻസ് കിട്ടുന്നുണ്ട്, സൈനുകൾ വരുന്നുണ്ട്. നിങ്ങളുടെ ജീവിതം മാറാൻ പോകുന്നു. കുറേ എനർജികളെ നോക്കുമ്പം ലൈഫ് മാറാൻ പോകുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. ഫെബ്രുവരി മാസക്കാർ ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് നൂറ് ശതമാനം നിങ്ങൾക്കതിൻ്റെ ഒരു ടൈമിംഗ് ആയിട്ടാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾക്കൊരു മാറ്റത്തിൻ്റെ സമയം കാണുന്നുണ്ട്. മാത്രവുമല്ല നിങ്ങൾക്കൊരു പുതിയ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാൻ, വിവേ അതൊരു എന്താ പറയുക, ഒരു എനർജി, ഒരു പുതിയ പുതിയ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാനായിട്ട് ഇറങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് ഏജൊന്നും ഒരു പ്രശ്നമല്ല. നിങ്ങൾക്ക് എന്തിനെങ്കിലുമൊക്കെ കുറിച്ച് നല്ല രീതിയിൽ ആഴത്തിലൊരു അറിവ് വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള ഒരു സമയം കൂടിയായിട്ട് ഡിവൈൻ നമുക്കിവിടെ കാണിച്ചു തരുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ ഒരു സ്വപ്നം റിയാലിറ്റി ആക്കാം എന്നുള്ള ഒരു സമയമാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇച്ചിരി ഏജ് ആയാലും ഒരു ഡാൻസോ പാട്ടോ ഒക്കെ പഠിക്കണമെന്നും അതുപോലെ സ്പിരിച്വൽ എനർജിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളെക്കുറിച്ചൊന്ന് പഠിക്കണം, യോഗ ക്ലാസ് അറ്റൻഡ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്കിനി ഒരു എഡ്യൂക്കേഷൻ പരമാകുന്ന ഒരു കാര്യത്തിലേക്ക് ഇറങ്ങണം, എന്തെങ്കിലും പുതിയൊരു തൊഴിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ, നിങ്ങൾക്കതിനുള്ള ഒരു സമയമാണ്. നിങ്ങളതിൽ മുടക്കം വരുത്തണ്ട. നിങ്ങളുടെ ഉള്ളിൽ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടേ എങ്കിൽ നിങ്ങൾക്കതൊരു സ്റ്റാർ എനർജിയാണ് കേട്ടോ. ഒരു സക്സസ് ആണ് നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന ആ ഒരു കാര്യത്തിലെന്ന് കാണുന്നുണ്ട്. അതുപോലെ ഒരു കോൺഫ്ലിക്റ്റ് എനർജി കാണുന്നുണ്ട് കേട്ടോ. നമുക്ക് വേണ്ടപ്പെട്ടവരുമായിട്ട് നിങ്ങൾക്കൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അതായത് മുൻ ദിവസങ്ങളിലോ മുൻ ആഴ്ചകളിലോ ഒക്കെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായിട്ട് നിങ്ങളുമായിട്ട് നല്ല കണക്റ്റഡ് ആയിട്ട് നിന്ന വ്യക്തികളിൽ കമ്മ്യൂണിക്കേഷൻ, സംസാരത്തിലാണേലും നിങ്ങളോടുമായിട്ടുള്ളൊരു ബന്ധത്തിൽ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പ്രതികരിച്ചതിൻ്റെ ഫലമായിട്ട്, അതായത് കയ്യേറ്റമുണ്ടായതിൻ്റെ ആണെങ്കിലും അല്ലെങ്കിൽ നിങ്ങളെ തെറ്റിദ്ധരിച്ചിട്ടാണെങ്കിലും ആരെങ്കിലും നിങ്ങളിൽ നിന്നും വിട്ടുപോയിട്ടുണ്ട് എങ്കിൽ അത് നിങ്ങളെ സംബന്ധിച്ചൊരു ഒറ്റപ്പെടൽ, ഒരു ബ്ലൈൻഡ് എനർജിയിലാണ് ഇപ്പം നിൽക്കുന്ന നിങ്ങൾ. തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻ ടോക്സിക് ആണെന്നാണ് നമുക്ക് എനർജി കാണിച്ചു തരുന്നത്. അത് ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിക്ക് നെഗറ്റിവിറ്റിയാണ്. നിങ്ങളിൽ നിന്നും ആരെങ്കിലും നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആയിട്ട് നിന്നിട്ട് നിസ്സാര കാര്യത്തിന് നിങ്ങളെ വിട്ടുപോയിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് വിട്ടുകളയുക എന്ന് തന്നെയാണ് ഏഞ്ചൽസ് പറയുന്നത്, ഡിവൈൻ പറയുന്നത്. കാരണം അതൊരു ടോക്സിക് സിറ്റുവേഷൻസ് ആണ്. കാരണം നിങ്ങളെ മനസ്സിലാക്കാതെ, നിങ്ങളെ തെറ്റ് ചെയ്യാതെ തെറ്റിദ്ധരിച്ചു പോയ ഒരു സാഹചര്യത്തെ നിങ്ങൾ ഒരിക്കലും ഹോൾഡ് ചെയ്യണ്ട. നിങ്ങൾ ആ ഒരു ബന്ധന അവസ്ഥയിൽ നിൽക്കണ്ട, നിങ്ങൾ പുറത്ത് കടക്കുക എന്ന് തന്നെയാണ് കാണുന്നത്. നൈറ്റ് ഓഫ് സോഴ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. പാസ്റ്റിലെ ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട്. പാസ്റ്റിലേക്കൊരു യാത്ര, ചിലപ്പോൾ നിങ്ങൾ പണ്ട് എവിടെയെങ്കിലും ജീവി താമസിച്ചിരുന്ന സ്ഥലമോ ജോലി ചെയ്തിരുന്ന ഒരു സാഹചര്യത്തിലേക്കോ നിങ്ങൾക്കൊരു ട്രാവലിംഗ് എനർജി വരുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ലഭിക്കുന്നൊരു ജസ്റ്റിസാണ്. നഷ്ടപ്പെട്ടു പോയൊരു കാര്യം നിങ്ങൾക്ക് തിരിച്ച് ലഭിക്കുന്നൊരു സിറ്റുവേഷൻസ് കൂടി നമുക്ക് കാണുന്നുണ്ട്. ഒരു കൺട്രോളിങ് will power energy, പാസ്റ്റിലെ നിങ്ങളുടെ ഒരു സ്ട്രോങ് എനർജിയിലേക്ക് നിങ്ങൾ മാറാൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ മാറുന്ന സിറ്റുവേഷൻസ് കൂടി നമുക്ക് കാണുന്നുണ്ട്. നിങ്ങൾ ഇപ്പം ഒരു പരാജയത്തിലൊക്കെ നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ പാസ്റ്റിൽ നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ടും വളരെയധികം will power എനർജിയോട് കൂടി പോയിക്കൊണ്ടിരുന്ന പേഴ്സൺ ആയിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ പറ്റുന്നത് നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻസ് കർമ്മ, ഒരു ബാഡ് കർമ്മ അവസാനിക്കുന്നു എന്ന് തന്നെ പറയാൻ പറ്റും. നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ചിലതൊക്കെ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സാമ്പത്തികപരമാകുന്ന ചില കാര്യങ്ങളിൽ ഒരു ജഡ്ജ്മെൻറ്റ് ലഭിക്കാൻ പോകുന്നുണ്ട് കേട്ടോ. ഫിനാൻഷ്യലി നിങ്ങൾക്കൊരു ലോസോ അതല്ലെങ്കിൽ എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്തതിൻ്റെ ഫലമായിട്ടുള്ളൊരു ലോസോ ഹെൽത്ത് പരമായിട്ട് എന്തെങ്കിലും ഒരു പ്രോബ്ലംസോ നിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഒരു ജഡ്ജ്മെൻറ്റ് ലഭിക്കാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷെ നിങ്ങളതിൽ സാറ്റിസ്ഫൈഡ് ആവുകയില്ല എന്നൊരു എനർജി കാണുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ജഡ്ജ്മെൻറ്റ് ലഭിച്ചാലും നിങ്ങൾക്ക് സാറ്റിസ്ഫാക്ഷൻ ലഭിക്കാതെ പോകുന്ന ഒരു സിറ്റുവേഷൻസ് ആണ്. കാരണം നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു പ്രതിഫലമല്ല, ഔട്ട്കം അല്ല നിങ്ങളിലേക്ക് വന്ന് ചേരുന്നതെന്ന് കാണുന്നുണ്ട്. പക്ഷെ നിങ്ങളോട് ഡിവൈൻ പറയുന്നത് ബാലൻസ് ചെയ്യാനാണ്. നമ്മളുടെ സാഹചര്യത്തെ ബാലൻസ് ചെയ്യുക. അതായത് നെഗറ്റീവ് തോട്ട്സിൽ നിന്നും അതുപോലെ തന്നെ ബ്ലൈൻഡ് എനർജിയിൽ നിന്നും നിങ്ങൾ പുറത്ത് കടക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ബന്ധനമാണ്, അതായത് നിങ്ങൾക്ക് എപ്പോഴും നഷ്ടങ്ങളാണ്, സമാധാനവും സന്തോഷവും ഇല്ല എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളവിടെ മാറുക. ഒരു ഡെത്ത് ആൻഡ് റീബർത്ത് എനർജി നിങ്ങൾക്ക് വരുന്നുണ്ട്. അതായത് അവസാനിച്ചു പോയ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആരംഭിച്ചു വരാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ഒരു സെലിബ്രേഷൻ എനർജി ഉടനെ വരുന്നുണ്ട് കേട്ടോ. ഫാമിലിയൊക്കെ ആലോചിച്ച് തീരുമാനിച്ച് മാരേജിനൊക്കെ ആയിട്ട് നിൽക്കുന്ന വ്യക്തികൾക്ക് തീർച്ചയായിട്ടും വിവാഹ യോഗം വരുന്നുണ്ട് കേട്ടോ. വിവാഹം ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് ഒറ്റപ്പെടൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻസിൽ നിന്നും ഒരു മാറ്റം വരുന്നു എന്നാണ് കാണുന്നത്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് വിവ ജീവിതത്തിൽ തടസ്സമായി നിന്നിരുന്ന വ്യക്തികൾ വഴിമാറി തരുന്നൊരു സിറ്റുവേഷൻസ് കൂടി കാണുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ നിങ്ങളുടെ പേരൻസ് ആവാം, നിങ്ങളുമായിട്ട് ഏറ്റവും കണക്റ്റഡ് ആയിട്ട് നിന്ന വ്യക്തികളാവാം, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സന്തോഷത്തിന് ബ്ലോക്ക് വരുത്തിക്കൊണ്ടിരുന്നത് അവരാ ഒരു വഴി മാറി തരുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. എന്താണെങ്കിലും ഒരു മാനിഫെസ്റ്റേഷൻ പവറിൻ്റെ ഫലം, നിങ്ങൾ എന്ത് കാര്യത്തിന് വേണ്ടിയാണോ മാനിഫെസ്റ്റേഷൻ ചെയ്തിരുന്നത് ആ ഒരു കാര്യം നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാൻ പറ്റുന്നു എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഒന്നെങ്കിൽ സാമ്പത്തികപരമാകാം, ഫ്യൂച്ചർ പരമാകുന്ന എന്തെങ്കിലും ഒരു കാര്യമാവാം, അതല്ലെങ്കിൽ മറ്റുള്ളവരുടെ എപ്പോഴുമുള്ള കൺട്രോളിങ്, ആ നിയന്ത്രണം നിങ്ങളെ എപ്പോഴും പിടിച്ച് നിർത്തുന്നൊരവസ്ഥയാണെങ്കിൽ ആ ഒരു സാഹചര്യത്തിനെ എല്ലാം നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാനായിട്ട് ഇനി അനോ മുന്നോട്ടേക്ക് സാധിക്കുമെന്നാണ് കാണുന്നത്. നമ്മളോട് മെഡിറ്റേഷൻ ബ്രിങ് ആൻസർ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതായത് കരിയർ പാത, പുതിയ എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റീസിനോ ഗ്രോത്തിനോ, അതല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സ്വപ്നം, ഒരു പാഷൻ നിങ്ങൾക്ക് കൈകളിൽ കിട്ടണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് ഒരു എന്താ പറയുക, ഒരു സെൽഫ് കോൺഫിഡൻസോട് കൂടി കാര്യങ്ങളെ നേരിടാൻ ആഗ്രഹിക്കുന്നവർക്ക് നിങ്ങളോട് മെഡിറ്റേഷൻ ചെയ്യാൻ പറയുന്നുണ്ട് കേട്ടോ. നല്ല പോലെ പ്രാർത്ഥിക്കുക. മെഡിറ്റേഷൻസും പ്രാർത്ഥനയൊക്കെ സെയിം ആണെന്ന് മനസ്സിലാക്കുക കേട്ടോ. ഫൊർഗീവനെസ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിൽ ആരെങ്കിലുമായിട്ട് നിങ്ങളൊരു ഫൈറ്റിംഗ് ചെയ്യുകയോ അല്ലെങ്കിൽ ഒന്നിലധികം പ്രശ്നങ്ങളെ നിങ്ങൾ തലയിലേറ്റി, അതായത് മറ്റുള്ളവർ കാരണം നിങ്ങളുടെ തലയിൽ എന്തെങ്കിലും ഒരു പ്രോബ്ലംസ് നിങ്ങൾ അറി നിങ്ങളുടെ അറിവില്ലായ്മയിലൂടെ നിങ്ങൾക്ക് വന്ന് ചേർന്നിട്ടുണ്ട് എങ്കിൽ നിങ്ങളതൊന്ന് ക്ഷമിച്ച് കളയുക. അതായത് വല്ല ചീറ്റിംഗ് ആയിട്ടോ അല്ലെങ്കിൽ എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റി നിങ്ങൾ നിങ്ങൾക്ക് സാധിക്കാഞ്ഞിട്ട് നിങ്ങൾ ഏറ്റെടുക്കേണ്ടി വന്ന ഒരു സ്ട്രെസ് എനർജിയിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ടെങ്കിൽ ഫൊർഗീവനെസ് ചെയ്യാനാണ് പറയുന്നത് കേട്ടോ. ക്ഷമിച്ച് കളയുക എന്നാണ് പറയുന്നത്. മുന്നോട്ടേക്ക് പോവുക. ഫൊർഗീവനെസ് നിങ്ങൾക്ക് സപ്പോർട്ട് ഏഞ്ചൽസിൽ നിന്ന് കിട്ടും. Within the next few weeks എന്നാണ് പറയുന്നത് കേട്ടോ. ഒരു വലിയൊരു സെലിബ്രേഷൻ, ഒരു എന്താ പറയുക, ഒരു സക്സസ്, ഒരു സെൽഫ് കോൺഫിഡൻസ് ഒക്കെ വരാൻ പോകുന്നു. ജീവിതത്തിലൊരു വലിയ നേട്ടം, ഒരിക്കൽ അതൊരു ഫ്യൂച്ചർ പ്ലാനിങ് ആണ് കേട്ടോ.
മാര്യേജ് ആവാം, കരിയർ പാതയിൽ ഒരു ഉയർച്ച വരുന്നതാവാം, പ്രതീക്ഷിക്കാത്ത ചില സക്സസ്സുകളും ഗുഡ് ന്യൂസുകളും തേടി വരുന്നതാവാം. എന്താണെങ്കിലും within the next few weeks എന്നാണ് ഈ വരുന്ന അടുത്ത ഏതാനും ആഴ്ചകളിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം നിങ്ങളെ തേടി വരുന്നു എന്ന് കാണുന്നുണ്ട്. ട്രസ്റ്റ് എനർജിയാണ് കേട്ടോ നെക്സ്റ്റ് പറഞ്ഞിരിക്കുന്നത്. അതിനകത്ത് പറഞ്ഞിരിക്കുന്ന നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഒരു ട്രാവലിങ്ങിനെ സംബന്ധിച്ചോ എന്തെങ്കിലും ഒരു ഓപ്പർച്യൂണിറ്റീസ് ബ്ലോക്കായിട്ടൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ശത്രുതാഭാവം, ഒരുപാട് ശത്രുക്കളുടെ ഇടയിലാണ് ലൈഫ് കണക്ട് ചെയ്ത് പോകുന്നതെന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് വിശ്വസിക്കുക എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് അസാധ്യമായതായിട്ട് ഒന്നും തന്നെ ഇല്ല, എല്ലാം നിങ്ങളിൽ കണക്റ്റഡ് ആണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾക്ക് ഉയർത്തി കൊണ്ടുപോകാൻ സാധിക്കും. നിങ്ങൾ എന്ത് ചെയ്യുക? പോസിറ്റീവായ മനസ്സോടുകൂടിയും വിശ്വാസത്തോടു കൂടിയും മുന്നോട്ടേക്ക് പോവുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിൽ നിങ്ങൾ കോൺസെൻട്രേഷൻ ചെയ്യുക കേട്ടോ. ഈ ഒരു കോൺസെൻട്രേഷൻ കൊടുക്കുന്നതും ഹാർഡ് വർക്ക് ചെയ്യുന്നതുമെല്ലാം മാനിഫെസ്റ്റേഷനാണ്. നമ്മൾ അതും ഇതുമെല്ലാം തലയിൽ പിടിച്ചു വെക്കാതെ ഒരു കാര്യത്തിൽ തന്നെ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് തന്നെ ഒരു മാനിഫെസ്റ്റേഷൻ എനർജിയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസിലേക്ക് കണക്റ്റഡ് ആവാൻ ശ്രമിക്കുക കേട്ടോ.